ഹായ് നമസ്കാരം, ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ട്രിക്കാർഡിലാണ്. അപ്പോൾ ട്രിക്കാർഡിൽ നമ്മൾ മുമ്പൊരു വീഡിയോ എടുത്തിട്ടുണ്ട് ഫാഹയിൽ. ഇത് ഞാൻ പോകുന്നത് ഹവലിയിലാണ്, ഹവലിയിൽ പുതിയ ബ്രാഞ്ചിലാണ്. അപ്പോൾ നമുക്ക് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ.
Hi guys, this is Hawalli. ഹവല്ലിയാണിത്. Hawally Grand Hyper, first Grand Hyper. Grand ഹൈപ്പറിൻ്റെ ഓഫീസൊക്കെ ഇല്ല ഹവല്ലിയിലെ ഇബിനി ഖൽദൂൺ സ്ട്രീറ്റിലാണ്. നമ്മളെ ഏറ്റവും ബിഗ് ഷോപ്പ്, ട്രൈക്കാട്ടിൻ്റെ ബിഗ് ഷോപ്പ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം പ്രീവിയസിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്, പ്രീവിയസ് ഒരു ചാനലിൽ, സെയിം യൂട്യൂബ് ചാനലിൽ നമ്മൾ ഒരിക്കൽ പറഞ്ഞാണ്, നമ്മളെ ബിഗ് ഷോപ്പ് ഓപ്പൺ ആണ് ഹവല്ലിയിൽ. ഇബിനി ഖൽദൂൺ സ്ട്രീറ്റാണ്, ബ്ലോക്ക് 1-ലാണ്. ഇപ്പോൾ സാൽമിയൻ്റെ അടുത്താണ്, അതുപോലെ തന്നെ ഫർവാനിയൻ്റെ അടുത്താണ്, ഒരുപാട് ലൊക്കേഷൻ്റെ അടുത്തുള്ളത്. ഒരുപാട് ഇന്ത്യൻ കസ്റ്റമേഴ്സും പിന്നെ മലയാളി കസ്റ്റമേഴ്സ്, ഒരുപാട് മലയാളി കസ്റ്റമേഴ്സൊക്കെ സൂട്ടബിളായ കംഫർട്ടായ ഒരു ഏരിയ ആണ് ഹവല്ലി. അതുപോലെ തന്നെ ഹവല്ലിയിൽ വേറൊരു കസ്റ്റമറുള്ള ബെനിഫിറ്റ് വെച്ചാൽ ഇതേ സെയിം ബിൽഡിങ്ങിൻ്റെ ബേസ്മെൻറ്റിൽ ഫ്രീ പാർക്കിംഗ് നമ്മളെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ,
അതായത് ട്രിക്കാർട്ടിന് വേണ്ടി, അല്ല, നമ്മുടെ ട്രിക്കാർട്ട് കസ്റ്റമേഴ്സിന് വേണ്ടി, Trikart customer.
Trikart customer Visit, അതാ ട്രൈക്കാർട്ട് കസ്റ്റമർ വെച്ചാൽ വിസിറ്റ് ചെയ്താലും നമ്മൾ ഫ്രീ പാർക്കിംഗ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി കസ്റ്റമർ സാധനം ഒന്നും എടുത്തില്ലെങ്കിൽ പ്രശ്നമില്ല, നോ പ്രോബ്ലം ആണ്.
ആ
നമുക്ക് നമ്മളെ സ്റ്റോപ്പ് ജസ്റ്റ് വിസിറ്റ് ചെയ്യുക, അവരെ ഫീഡ്ബാക്ക് പറയാൻ ഞങ്ങളോട് എന്തൊക്കെയാണ് ഇനി ഫ്യൂച്ചറിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം കസ്റ്റമറുടെ ഭാഗത്തു നിന്നും, അങ്ങനെയൊക്കെ എല്ലാം നമുക്ക് നമ്മളൊരു 90% കസ്റ്റമറിന് സൂട്ടബിളാകുന്ന രീതിയിലാണ് നമ്മളെ ട്രൈക്കാർട്ട് എന്നുള്ള സ്ഥാപനം ഇനിയും ഫ്യൂച്ചറിൽ ഇൻഷാ അള്ളാ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കസ്റ്റമറിൻ്റെ എല്ലാ ഫീഡ്ബാക്കുകളെല്ലാം എടുത്തിട്ട് next time next near store കൈത്താനിൽ തുറക്കാൻ പ്ലാൻ ഉണ്ട്. അതുപോലെ തന്നെ ഫർവാനിയ തുറക്കാൻ ഒരു പ്ലാൻ ഉണ്ട് നമ്മളെ കമ്പനിക്ക് ട്രൈക്കാട്ടിൻ്റെ.
ഓക്കെ, ഇത് അഡ്രസ്സ് ഒന്നുകൂടെ ഒന്ന് പറയുമോ?
Address Ibn Khaldun Street, block 1, Grand Hyper, same building Grand Hyper, Buraq Mall.
Grand high grand First കാണുന്ന ഷോപ്പ് തന്നെ ഈ കാണുന്ന ആ
ഫസ്റ്റ് കാണുന്ന ഷോപ്പ്. മുമ്പ് ഇവിടെ മലബാർ ഗോൾഡ് ഉണ്ടായതാണ്, അതിൻ്റെ സെയിം ഷോപ്പാണ്.
സെയിം ഷോപ്പ് അവനെ ഒഴിവാക്കി പോയല്ലേ?
യാ, അവർ ഒഴിവാക്കി പോയി, 1 ഇയർ ഫിനിഷ് ആയി.
ഓക്കെ, ഓ
ഓക്കെ, നമുക്ക് നമ്മളെ ഉള്ളിലെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ കാണാം, ഷോപ്പിൻ്റെ
ഡീറ്റെയിൽ നോക്കി കാണാം.
ഡീറ്റെയിൽസ് ആയിട്ട് കാണാം.
ഓക്കെ,
ഓക്കെ, ഷോപ്പിലേക്ക് നിങ്ങളെ welcome ചെയ്യാന്ന്. ടെക്സഞ്ചാരിൻ്റെ ഇത് ഒരുപാട് ഓഫറും കാര്യങ്ങളുണ്ട്, ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് നമുക്ക്. എക്സാമ്പിൾ 12 സീരീസ്, ആപ്പിൾ ഐഫോണിൻ്റെ 12 സീരീസ്, 11 സീരീസ്, അതിൻ്റെ ആക്സറീസ് കാര്യങ്ങൾ, ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. അത് 12 സീരീസിൻ്റെ ഒരുപാട് മോഡലുണ്ട്. പിന്നെ 12 Pro Max, 12, 12 mini, 12 Pro.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഏത് മോഡലാണ് കേട്ടോ ഇപ്പം
ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ആപ്പിളിൻ്റെ 12 Pro Max വരുന്നത്, 12 സീരീസ് ആണ് ലേറ്റസ്റ്റ് വരുന്നത് ആപ്പിളിൻ്റെ.
ലേറ്റസ്റ്റ് വന്നത്? പിന്നെ നിങ്ങളുടെ
ആപ്പിളിൻ്റെ തന്നെ ഒരുപാട് iPad 8 ഉണ്ട്, എയർ ഉണ്ട്, പ്രോ ഉണ്ട്, ഒരുപാട്. ഇതിൽ നമ്മൾ ഫ്ലയറും കാര്യങ്ങളൊക്കെ വരുന്നു. ഇതിലുള്ള എല്ലാ പ്രൊഡക്റ്റും അവൈലബിൾ ആണ്. നമ്മൾ ട്രൈക്കാർട്ടിൻ്റെ സൈറ്റിൽ വരുന്ന പ്രൊഡക്റ്റ് കൂടാണ്ട് ഇപ്പോൾ D4D പിന്നെ അതെല്ലാം നമ്മൾ ലിങ്ക് ആണ്.
അവൈലബിൾ
അതിൽ തന്നെ ഒരുപാട് ഫ്ലയറും കാര്യങ്ങളും മന്ത്ലി 4 ഫ്ലയർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മളെ കമ്പനി.
ചെയ്യുന്നുണ്ട്.
അതിൻ്റെ എയർ നമ്മളിത് ആപ്പിളിൻ്റെ മാക് ബുക്ക് ഉണ്ട്, മാക് ബുക്ക് എയർ ഉണ്ട്, iPad 8 ഉണ്ട്.
പിന്നെ അതാ ഇപ്പോൾ നിങ്ങളിവിടെ ഇവിടെ അടുക്കി വെച്ചിട്ടില്ലേ ഇതെന്താ?
ഇത് വെച്ചാൽ പെബിൾ നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം പറഞ്ഞത് നമ്മൾ തന്നെ കമ്പനിൻ്റെ ഒരു ഓൺ ബ്രാൻഡാണ് പെബിള്. പെബിളിൻ്റെ ഒരുപാട് വയർഡ് ഹെഡ്സെറ്റ്, അതേപോലെ ബാസ്വുഡിൻ്റെ പല ടൈപ്സും വരുന്നുണ്ട്. 16 വാട്ട്സിൻ്റെ ഉണ്ട്, 10 വാട്ട്, അതുപോലെ 10 വാട്ട്സിൻ്റെ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് പെബിളിൻ്റെ പെബിൾ സെറ്റ് എന്ന് പറഞ്ഞൊരു വയേർഡ് ഹെഡ്സെറ്റാണ്.
ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് പറഞ്ഞത്?
ഇതിനൊക്കെ വരുന്നത് 4 KD, 7 KD, 6 KD 900, around 7 KD, 3 KD 900, around 4 KD, like
7 KD, 4 KD, 4 KD. പിന്നെ നമുക്ക് 1 ഇയർ.
1 year replacement warranty ആണ്. യാ,
ഈ 1 ഇയറിൽ നമ്മൾ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇവിടെ കൊണ്ടുവന്നാൽ മതി,
എന്ത് വന്നാലും ഇവിടെ വന്നാലും നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കും, മാറ്റി തരും.
റീപ്ലേസ് മാറ്റി തരും. ഈ 3.5 KDക്ക് 4 KDക്ക് എടുക്കാം.
4 KD നമ്മൾ ഇതിന് വരുന്നത് 1.5 KD ആണ്. ഇതുവരെ എന്ത് ബൈ ചാൻസ് പ്രൊഡക്റ്റ് എന്ത് ഡാമേജോ വന്നാലും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
യാ,
പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മളെ ബ്ലോഗേഴ്സും പിന്നെ അവരൊക്കെ ഉപയോഗിക്കുന്ന ക്യാമറകളൊക്കെ എങ്ങനത്തെ?
ക്യാമറ, ബ്ലോഗേഴ്സ് ക്യാമറ, ഒരുപാട് ക്യാമറ കാര്യങ്ങളൊക്കെ.
ആ ചേട്ടാ, അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ?
ഇപ്പോൾ കറൻ്റ്ലി നമ്മുടെ ലേറ്റസ്റ്റായി വന്ന ആ യൂട്യൂബർക്കെല്ലാം വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്ട്സാണിത്. ഇതിപ്പോൾ അതിൻ്റെ ഓരോരോ ഇപ്പോൾ ഒരുപാട് യൂട്യൂബർ ഇത് കിട്ടായിട്ട് ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളെ ടെക്സഞ്ചാരിൻ്റെ ആളെന്ന് ഇപ്പോൾ പറഞ്ഞാൽ അമേരിക്കയിൽ ബുക്ക് ചെയ്യണം, ഇവിടെ എത്താൻ കുറേ ടൈം ലാഗാവും, ടൈം വേസ്റ്റാവും, പിന്നെ ടാക്സ് കൂടുതലാണ്. അതിനൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് Trikart എന്നുള്ളൊരു കമ്പനി പുതിയൊരു യൂട്യൂബർക്ക് വേണ്ടി പുതിയൊരു പരിപാടി പ്രൊവൈഡ് ചെയ്ത്. ഇതിന് വേറൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മളെ കമ്പനി വേറൊരു ബെനിഫിറ്റ് വെച്ചാൽ ഇതെല്ലാം all product below 100 KD, above 100 KD, all product instalment option ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാൾമെൻറ്റും ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ലേറ്റസ്റ്റായി വന്ന 9 ആണ് അതിൻ്റെ ഗോപ്രോൻ്റെ 9 ഓൾ പ്രൊഡക്റ്റ്. ഇപ്പോൾ ഓസ്മോ, DJIൻ്റെ മിനി 2,
ഇതൊക്കെ എങ്ങനെയുണ്ട് റേറ്റ് DJ?
ഇതിനൊക്കെ റേറ്റ് വരുന്നത് 160 KD, 159 KD 900, 160 KD.
ആ, 160 KD.
ഇപ്പോൾ എല്ലാവർക്കും ഗൂഗിൾ കാര്യമൊക്കെ ഉണ്ട്, കമ്പയർ ചെയ്യാൻ പറ്റും. വേറെ കമ്പനിയുണ്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസാണ് Trikart പ്രൊവൈഡ് ചെയ്യുന്ന റേറ്റ് വളരെ ബെസ്റ്റായ പ്രൈസ്.
ഇതിന് ഇൻഷുറൻസ് എന്തെങ്കിലും ഉണ്ടോ ഈ മിനി ഇതിന്?
ഇതിന് കറന്റ് നമ്മൾ ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ഇൻ ഫ്യൂച്ചറിൽ വേറെ കമ്പനിയായിട്ട് ടൈപ്പ് ആക്കിയിട്ട് നമ്മൾ ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യേണ്ട പ്ലാനിങ്ങിലേ ഇല്ലത്. കറന്റ് നമ്മൾ ചെയ്യുന്നില്ല.
ഉണ്ടല്ലേ, പ്ലാനുണ്ട്.
അതിൻ്റെ പ്ലാൻ ഉണ്ട് ഇൻഷുർ ചെയ്യേണ്ട. ഇപ്പോൾ മൊബൈലായാലും വില കൂടിയ എല്ലാ ഓൾ പ്രൊഡക്റ്റിനും നമ്മൾ ഇൻഷുർ ചെയ്യാനുള്ള ചെറിയൊരു പ്ലാന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് 9 ഇപ്പോൾ എത്രയുണ്ട്? 174-ഓ 175 അല്ലേ?
174, 175, അറൗണ്ട് 175.
175. ഓക്കെ.
ഓക്കെ.
ഇതിപ്പം ലേറ്റസ്റ്റ് ഓസ്മോ 4 ആണല്ലേ?
ആ, ഓസ്മോ 4 ലേറ്റസ്റ്റ് വന്നതാണ് 43.
43.
ഇതിപ്പോൾ എസ്റ്റർഡേ ഒരു കസ്റ്റമർ വന്ന് പറഞ്ഞു നമ്മളോട് ദുബായിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ അവർ എബോവ് 500 ദിർഹം കൊടുത്തിട്ടാണ് വാങ്ങിയത്. അപ്പോൾ കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു 50 to 50 range, 10 KD above വരുന്നത്.
അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ബെറ്റർ ഓപ്ഷനാണ് Trikart. പ്ലസ് കുവൈത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ട്രൈക്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് കുറച്ച് ബെറ്റർ.
ബെറ്റർ
പ്രൈസും കുറവാണ്, സർവീസും ഗുഡാണ്. എവിടെ വേണമെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരും. 1 KDക്ക് ഡെലിവറി ചെയ്ത് തരും.
ചെയ്തു തരാം. ചേട്ടാ, നമുക്ക് എയർബഡ്സുകളൊക്കെ എങ്ങനെയാണ് ഇപ്പം ഓഫറുണ്ടോ?
എയർബഡ്സ് ഓഫർ ഉണ്ട്. ഇപ്പോൾ പുറത്തൊക്കെ പോയാൽ ഞാൻ MI earbuds ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസിൽ MI ഇട്ടത് 4 KD 900 ഫിൽസാണ്. ഇതിപ്പോൾ നമ്മൾ ഓപ്പണിങ്ങിൻ്റെ അതേ ഫ്ലെയറാണ് നമ്മളിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ഒരു ഫിൽസ് പോലും നമ്മൾ കൂട്ടിയിട്ടില്ല അതിന്.
ആ ആ
ശരിക്കും 5 KD 500 ഫിൽസാണ് ഉണ്ടായത്. നമ്മൾ ഓപ്പണിങ്ങിന് ഇട്ട് അതേ ഫ്ലെയർ തന്നെ 4 KD 900 തന്നെ കണ്ടിന്യൂ ചെയ്യും.
ഇതെങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
നല്ല നല്ല ഫീഡ്ബാക്കാണ്. ഇപ്പോൾ നമ്മളെ കൂടെയുള്ള സ്റ്റാഫിനെ അത് ഉപയോഗിക്കുന്നുണ്ട്.
ആ
അവർ നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടിയത്.
ആ
അതുപോലെ റിയൽമി ബഡ്സ് എയർ ഞാൻ തന്നെ സെൽഫ് യൂസ് ചെയ്യുന്നുണ്ട്.
റിയൽമി,
നമ്മൾ വളരെ റഫായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റുമാണ് റിയൽമി.
റിയൽമിയൊക്കെ എത്ര രൂപയുണ്ട് വില?
നല്ല ഫീഡ്ബാക്ക്, നല്ല ബാക്കപ്പും കാര്യമൊക്കെ ഉണ്ട്.
റിയൽമിയൊക്കെ എത്ര രൂപയുണ്ട് വില?
റിയൽമി ഇപ്പോൾ 40 റിയൽമി ബഡ്സ് പ്രോ എന്ന് പറഞ്ഞ പുതിയൊരു ബഡ്സ് എയർ പ്രോ എന്ന് പറഞ്ഞ പുതിയൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്.
ആ ആ
അതിന് 22 KD ആണ്, വിത്ത് വാറണ്ടി ഉണ്ട് അതിൻ്റെ കൂടെ. ഇതിലിപ്പോൾ ഇന്ത്യയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ 6000 വരുന്നത്, അറൗണ്ട് 6000 വരുന്നുണ്ട്. ഇന്ത്യൻ പ്രൈസ് 6000 വരുന്നത്.
വരുന്നുണ്ട്. പിന്നെ
പിന്നെ ഓണറിൻ്റെ ഫ്ലൈ പോഡ്സ് ഉണ്ട്, പിന്നെ വൺ പ്ലസിൻ്റെ ഉണ്ട്,
വൺ പ്ലസ് ഒക്കെ എത്ര ഉണ്ട്?
വൺ പ്ലസ് 18 KD 900.
18 KD 900
അതുപോലെ വൺ പ്ലസ് ബഡ്സ് ഉണ്ട്. വൺ പ്ലസ് രണ്ട് മോഡലുണ്ട്, വൺ ബഡ്സ് സെഡും ഉണ്ട്, ബഡ്സ് പ്ലസും ഉണ്ട്.
പ്ലസ് ഉണ്ട്.
ഹുവായിൻ്റെ ഫ്രീ ബഡ്സ് 3 ഉണ്ട്. എല്ലാ ഓൾ ബ്രാൻഡിൻ്റെ എല്ലാ പ്രൊഡക്റ്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
പിന്നെ നമുക്ക് അക്സസറീസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
All buds, accessories, cover, sticker, പിന്നെ ഒറിജിനൽ ബ്രാൻഡഡ് ഉള്ളൂ. ഇതിപ്പോൾ വന്ന് കേഡോ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. കേഡോ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇത് ലെതർ ടൈപ്പ് കവറാണ്.
ബ്രാൻഡ്
അതുപോലെ തന്നെ മോമാക്സിൻ്റെ ഉണ്ട് പ്രൊഡക്റ്റ്. മോമാക്സിൻ്റെ നല്ല ക്വാളിറ്റി ഇല്ല. അതിൻ്റെ തന്നെ സ്റ്റിക്കർ കാര്യങ്ങൾ, അഡാപ്റ്റർ, ചാർജർ, 25 20 വാട്ട്സിൻ്റെ അഡാപ്റ്റർ. പിന്നെ മോർ അഗൈൻ ആപ്പിളിൻ്റെ ഓൾ പ്രൊഡക്റ്റ്, എല്ലാ പ്രൊഡക്റ്റും, all accessories.
ആപ്പിളിൻ്റെ എല്ലാ പ്രോഡക്റ്റും. ഇപ്പോൾ ആപ്പിളിൻ്റെ എയർപോഡൊക്കെ ഇപ്പോൾ എത്ര വരുന്നുണ്ട്?
59 KD 900.
59 KD
നമ്മൾ ഓഫർ ഉണ്ടായിരുന്നു ഓപ്പണിങ്ങിൽ 58 KD ഉണ്ടായി. ഇപ്പം 59 KD 900 ആയി. 1 KD കൂട്ടിയത്.
900 ആയി കൂട്ടിയാണ്.
ഓപ്പണിങ് ഓഫർ കഴിഞ്ഞോണ്ട്, ഫ്ലെയർ കഴിഞ്ഞോണ്ട്.
ആ ആ ഓക്കെ.
എയർപോഡ് 2 വയർഡ് ഉണ്ട്, 38 KD. അതിൻ്റെ തന്നെ അഡാപ്റ്റർ കാര്യങ്ങളുണ്ട്, വയർലെസ് ചാർജർ ഉണ്ട്, പിന്നെ എയർപോഡ്സ് ലൈറ്റനിങ് കണക്ടർ ഉണ്ട്.
പിന്നെ നമ്മൾ വയർലെക്സ്, അത് വയർലെക്സ് ചാർജറാണോ അതെ അത് ആ മണ്ടയിരിക്കുന്നത് ചാർജറാണല്ലേ?
ഏത് വയർലെസ് ചാർജറാണ്.
ആ, അത് ഈ വയർലെക്സ് ആയിട്ടുള്ള ഫോണുകൾക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ അല്ലേ
ഇല്ല ഇല്ല, എല്ലാ ഇതിപ്പോൾ ഐഫോണിൻ്റെ കാറ്റഗറി എടുക്കണമെങ്കിൽ 8ഓ 10-ൻ്റെ മുകളിലാണ് വയർലെസ് ചാർജ് വരുന്നത്.
വരുന്നത്? ഷോപ്പിൽ വന്ന സമയത്ത് നമ്മളെ കുറച്ച് മലയാളി ചേട്ടന്മാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ ഓൺലൈനിൽ കണ്ടിട്ടാണ് അവർ വന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളും ചോദിക്കാം. ഹായ് ചേട്ടാ, എന്താ പേര്?
എൻ്റെ പേര് വിദ്യാനാഥൻ.
വിദ്യാനാഥൻ. നാട്ടിലെവിടെയാ?
നാട്ടിലെ പെരുമ്പാവൂർ.
പെരുമ്പാവൂര്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ട്രക്കാറിൻ്റെ?
ഇത് ഞാനൊരു രണ്ടാഴ്ച മുമ്പ് ഇവിടെ വന്നിരുന്നു.
ആ
ഓഫർ കണ്ടിട്ടാണ് വന്നത്.
ഉം.
ഇവിടെ വന്നു, നല്ല പെരുമാറ്റമാണ്, ഊഷ്മളമായ പെരുമാറ്റമാണ്, ആതിഥ്യ മര്യാദയൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അതേപോലെ തന്നെ ജെന്യുവിൻ പ്രോഡക്ട്സാണ്.
ഉം.
ഇവിടുത്തെ കസ്റ്റമർ കെയർ സപ്പോർട്ടിലും അതേപോലെ ഇവരുടെ ഫോളോ അപ്സിലൊക്കെ നമ്മൾ സംതൃപ്തരാണ്.
ഉം.
നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
ഉം.
പിന്നെ ഷഫീഖ് ഭായി നമുക്ക് എപ്പോഴും വാട്സപ്പിൽ എപ്പോഴും അപ്ഡേറ്റ് അയച്ചു തരാറുണ്ട്.
അയച്ചു തരാറുണ്ട് പുതിയ പുതിയ ഓഫറുകൾ.
അതെ, പുതിയ ഓഫറുകളെല്ലാം.
എന്നാലും മറ്റുള്ള ഇത് ഇപ്പോൾ അപേക്ഷിച്ച്, അതായത് നമ്മുടെ എക്സെക്റ്റ് അപേക്ഷിച്ച് ഏകദേശം എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സുകളല്ലേ കണ്ടിട്ട്?
ഇതെല്ലാം ജെനുവിൻ കമ്പനി രജിസ്റ്റേർഡ് പ്രോഡക്റ്റ് തന്നെയാണ്. ഞാൻ ആപ്പിളിൻ്റെ പ്രോഡക്റ്റ് എടുത്തത്. അത് ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത്രയും റേറ്റ് കുറഞ്ഞ എങ്ങനെ കിട്ടുക എന്നുള്ളത്. പക്ഷേ ഞാനത് രജിസ്റ്റർ ചെയ്ത് നോക്കിയപ്പോൾ അത് ഒറിജിനൽ തന്നെയാണ്.
ഒറിജിനൽ തന്നെയാണ്.
ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരാണ്. മൂപ്പറെ നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്. സ്ഥിരം എന്ന് വെച്ചാൽ നമ്മളൊരു റിലേറ്റീവിനെ പോലെയുള്ള ഒരു കസ്റ്റമറാണ്.
പറഞ്ഞു.
നമ്മൾ പേഴ്സണലായിട്ട് സംസാരിക്കാൻ പറ്റും, എന്തും സംസാരിക്കാൻ പറ്റുന്ന ഒരു കസ്റ്റമറാണ്.
കാസർഗോഡ് വെള്ളമാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്.
പിന്നെ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട്. ഇവരൊക്കെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
അയച്ചേട്ടാ, പേരെന്തേട്ടാ?
എൻ്റെ പേര് എബി എന്നാ.
എബി.
ലണ്ടനിലേക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാരാണ് ഇതാ.
ആ,
ഇവര് ലണ്ടനിൽ പോകാൻ നിൽക്കുന്നത്.
ഈ പുള്ളിയാണ്
അയച്ചേട്ടാ, എന്താ പേര്?
നാട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
പേരെന്താ?
ജിതിൻ.
ജിതിൻ.
ജിതിൻ നമസ്കാരത്തോളി. ജിതിൻ
നാട്ടിൽ നിങ്ങളൊക്കെ എവിടെ?
എല്ലാവരും ഹോസ്പിറ്റലിലാണ്.
ആ, ഞങ്ങൾ സെയിം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്.
ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
സെയിം ഹോസ്പിറ്റലിൽ.
നമ്മൾ ഫ്രണ്ട്സാണ്, കൂടപ്പുറപ്പിനെ പോലെയുള്ള ആൾക്കാരാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഞങ്ങൾ ആദ്യം ഒരാളാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഇവിടുത്തെ കസ്റ്റമർ കെയർ സർവീസും ഇപ്പോൾ
രണ്ടായി നാലായി ഇപ്പൊ.
Service.
ഞങ്ങളുടെ ഓരോരുത്തർ കൂട്ടുകാരെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
Thank you, thank you. ഒരുപാട് ഫ്രണ്ട്സുകൾക്കുണ്ട് ഇവരെ.
നല്ലത് വരട്ടെ.
ഇവർ രണ്ടാളും വലിയ പുള്ളികളാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ആളല്ല രണ്ടാളും.
ശരിയാ.
I like the prices and the people here also for kindly.
Yes, and very, very good.
Very good.
Yes, also.
Our service.
Yeah, service formidable. Okay.
Okay, thank you.
Madam, you from you Kuwaiti?
Yes, I am Algerian.
Algeria.
From Kuwait. Yes.
Okay, thank you.
Okay, bye bye.
Bye.
It's good. It's very, very good.
Yeah, thank you,
Very good.
Very nice.
thank you.
Thank you.
Okay, പുതിയൊരു ട്രൈക്കാർട്ടിന്റെ പുതിയൊരു പരിപാടിയാണ് വാച്ച്. ഒരുപാട് watch. Example for first one normal watches. ഒരുപാട് ബ്രാൻഡ് ഉണ്ട് നമ്മുടെ അടുത്ത്. 1 ഇയർ വാറണ്ടി വരെ കൊടുക്കും നമ്മൾ. എല്ലാ ബ്രാൻഡിനും 1 ഇയർ വാറണ്ടിയാണ്, മെഷീൻ വാറണ്ടി. പിന്നെ അതുപോലെ തന്നെ സ്മാർട്ട് വാച്ച്. സ്മാർട്ട് വാച്ച് ഇപ്പോൾ ഒരു 80% ആൾക്കാർ സ്മാർട്ട് വാച്ചിനെ കുറിച്ചിട്ട് അറിയും. പിന്നെ നമ്മൾ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് അവർ ചടപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ലേറ്റസ്റ്റ് ആയ ഹുവായിൻ്റെ വന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് പിന്നെ ആപ്പിളിൻ്റെ all watch series 6, series 5, series 4, everything.
All watch.
പിന്നെ വരുന്നത് റിയൽമീൻ്റെ, പിന്നെ ബാൻഡിൻ്റെ വരുന്ന ബാൻഡ് 5-ൻ്റെ, എമ്മിൻ്റെ, പിന്നെ ഓണറിൻ്റെ ലേറ്റസ്റ്റ് ബാൻഡ് വന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് വേറൊരു ബ്രാൻഡ് വന്നിട്ട് മൈക്രോണോസ് എന്ന് പറഞ്ഞിട്ട്, അതെന്ന് വെച്ചാൽ 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ആണ് കൊടുക്കുന്നത്.
1 year.
1 year replacement warranty.
പിന്നെ അതുകൂടാതെ നോർമൽ വാച്ചസ് വന്നിട്ടുണ്ട്. Normal ladies watch, kids watch, gents watch, പിന്നെ പ്രായം കൂടിയവർക്കുള്ള വാച്ച്. പക്ഷേ ഒരുപാട് പ്രായമായിരിക്കുന്നുണ്ട് വാച്ച്. നേവി ഫോഴ്സിൻ്റെ ബ്രാൻഡ് ഉണ്ട്. കൂടാണ്ട് ഒരുപാട് ബ്രാൻഡ്. നല്ല സ്റ്റാർട്ടിങ് വരുന്നത് നമ്മൾ 6 KD ആണ് സ്റ്റാർട്ടിങ് വരുന്നത്.
നേവി ഫോഴ്സ് ഒക്കെ സ്റ്റാർട്ടിങ് എത്ര പ്രൈസാണ് വരുന്നത്? സ്റ്റാർട്ടിങ് വരുന്നത് പ്രൈസാണ്.
ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസ് ആണ്.
ഇത് നമ്മൾ പെർഫ്യൂമൊക്കെ എങ്ങനെയാണ്?
പെർഫ്യൂംസ് എല്ലാ പെർഫ്യൂംസ് ബ്രാൻഡഡ് പെർഫ്യൂംസ് ആണ്.
എല്ലാം ബ്രാൻഡഡ് ആണ്.
ലോക്കൽ ബ്രാൻഡില്ല, എല്ലാം ബ്രാൻഡഡ് ആണ്. Example for Ferrari, Jaguar, Million, Tommy, Dunhill, all branded. Benz, Hugo Boss, Guess, all branded. പിന്നെ വരുന്നത് ടാബ്, കിഡ്സ് ടാബ് വരുന്നുണ്ട്, ഐപാഡ് 8-ൻ്റെ, പിന്നെ മൊബൈൽസ്, സാംസങ്ങിൻ്റെ all series, A series, M series, പിന്നെ പോക്കോൻ്റെ F2 Pro, Poco M3, OnePlus, റിയൽമിൻ്റെ all models, അതേപോലെ എല്ലാ ബ്രാൻഡിൻ്റെ ഓൾ മോഡൽ അവൈലബിൾ ആണ് എനി ടൈം.
All model.
അതുപോലെ തന്നെ നോക്കിയൻ്റെ ലേറ്റസ്റ്റ് ഫോണ്, നോക്കിയ ഇപ്പോൾ നോർമൽ ഫോണുണ്ട്. പിന്നെ നോക്കിയൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് 3.4, 2.4, അതിൻ്റെ ആക്സറീസ് കാര്യങ്ങൾ ഓൾ അവൈലബിൾ ആണ്. ഓക്കെ,
നമസ്കാരം. എന്താ പേര്?
Hi, how are you?
എന്താ പേര്?
My name is Zakaria.
Secretary. നാട്ടിലെവിടെയാ?
നാട്ടിൽ പയ്യന്നൂർ.
പയ്യന്നൂർ. ചേട്ടാ, ഇത് ഇപ്പോൾ ഇരിക്കുന്ന വാച്ചുകൾ ഏത് ബ്രാൻഡുകളാണ്?
Yeah, we have a lots of brand and watch, Huawei Watch G2, Honor Watch G, Honor Magic Watch G2, this Fit.
Also branded?
Yeah, also we have a lots of branded also.
Also branded.
Yeah,
Starting price how much come?
Starting price Amazon ഫിറ്റിൻ്റെ starting price, Amazon ഫിറ്റിൻ്റെ starting price വരുന്നതാണ് 14 KD 900,
price,
14 KD 900 normal price.
normal price. Yeah, 6 month warranty,
Warranty. Water proof ആണല്ലേ?
it's waterproof.
water proof ആണ്.
Yeah, you can use also swimming pool, everything.
Oh, everything. Okay, thank you.
Okay, welcome.
Just ask the question, is a very well knowledge of in smart watch and also watches, is very well knowledge of this field.
World okay.
Yeah.
ഇത് ആപ്പിളിൻ്റെ എങ്ങനെയാണ് ഇപ്പോൾ റേറ്റ് എങ്ങനെയാണ് ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ റേറ്റ്?
ആപ്പിളിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് സീരീസ് 6-ന് വരുന്നത് 174 KD.
174 KD.
അടുത്ത 1 മിനിറ്റ്. സീരീസ് 6 ആണിത്. Red aluminium case, 44 mm. ഇതിന് വരുന്നത് 174 900, 900.
174. Okay.
അതേപോലെ ആപ്പിൾ വാച്ചിൻ്റെ എല്ലാ സ്ട്രാപ്പും ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്, അവൈലബിൾ.
Yeah, Apple Store all available.
Latest വന്ന് മാഗ്നറ്റിക്, അത് ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നതാണ്, അത് ഇവിടെ അവൈലബിൾ ആണ്.
ആ, ചോദിക്കുന്നുണ്ട്. ആ, okay.
4 KD 900 ഉള്ളത്.
ഉള്ളൂ. ആ, how are you sir?
Mister
Yeah, it was good, and the prices are fine as well.
is from Pakistan, our
Pakistan
Yeah, I'm from Pakistan, Lahore.
customer Pakistan, coming from Salmiya here.
sir.
Coming from Salmiya to buy the things from here.
Yeah, good. What about sir Trikart?
So this is,
How was your feeling?
yeah, Trika.
Tricart, new shop.
I found the prices are good and competitive.
Yeah, thank you.
That's why I came here the second time.
ഫ്രണ്ട്സ് കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഓഫർ. അപ്പോൾ ഇത് ഞങ്ങൾ ഓഫർ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല വന്നിരിക്കുന്നത്. ഇവിടെ ഹവല്ലിയിൽ ഗ്രാൻഡിൽ, അതായത് പഴയ ഗ്രാൻഡിൽ ട്രിക്കാർട്ടിൻ്റെ പുതിയ ഷോറൂം. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വരിക. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ചേട്ടൻ പറയാം. ചേട്ടാ, ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറ.
കാര്യങ്ങൾ വെച്ചാൽ എങ്ങനെയാണ് ഇത് വരേണ്ടതെന്ന് വെച്ചാൽ ഹവല്ലിയിൽ ഇബ്നു ഖാൽദൂൻ സ്ട്രീറ്റിൽ ഇപ്പോൾ 40-ൽ വരുന്നതാണ് എളുപ്പമാണ്. 40-ൽ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇബ്നു ഖാൽദൂൻ സ്ട്രീറ്റിലേക്ക് കയറാൻ പറ്റും. പിന്നെ അപ്പോൾ ബ്ലോക്ക് 1-ലാണ്, ബുറാക്ക് മാളിലാണ്. Grand hyper same building Buraq മാളാണ് അറിയപ്പെടുന്നത്. അതിനെ ബുറാക്ക് മാളിലാണ്. അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറാണ്. നിയർ ടു എൻട്രൻസിൻ്റെ അടുത്തായിട്ട് വരുന്നതാണ്.
നിയർ
ബേസ്മെൻറ്റിൽ പാർക്കിംഗ്, ഫ്രീ പാർക്കിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മളെ കമ്പനി. അതിപ്പോൾ കസ്റ്റമർ എടുത്താലും എടുത്തില്ലെങ്കിലും നമ്മൾ വിസിറ്റ് ചെയ്താൽ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എത്ര ബിലോ 5 KD ആണ്, എബോവ് 5 KD ആണെങ്കിലും ഫ്രീ പാർക്കിംഗ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും വരിക.
അപ്പോൾ തീർച്ചയായും വരിക. ട്രൈക്കാർട്ടിൻ്റെ ഒരു ബിഗ് ഷോപ്പാണിത്. നിങ്ങളെ എല്ലാവിധ സപ്പോർട്ട് നമുക്ക് ഉണ്ടാകണം. അത് ഓക്കെ. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റും അവൈലബിൾ ആണ്. അത് എല്ലാം ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസാണ്. എല്ലാം ബ്രാൻഡഡ് ആണ്. എല്ലാം OG original പ്രൊഡക്റ്റാണ്. ഒരു പ്രൊഡക്റ്റും കോപ്പിയല്ല, 100% ഷുവറാണ്. എല്ലാം ഒറിജിനലാണ്. അപ്പോൾ എല്ലാ കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട്, 100% സപ്പോർട്ട് ഉണ്ടാകാം. നിങ്ങളുടെ പ്രാർത്ഥനയെ നമ്മളെ ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, ഇൻഷാ അല്ലാ. ബൈ.
ഓക്കെ, അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുക, ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ അമർത്തിയാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഓരോരോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.